ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യം അമ്പലത്തിൻ്റെ അടുത്തുള്ള നല്ലൊരു ലൊ അമ്പലത്തിൻ്റെ അടുത്ത് ലൊക്കേഷനിലുള്ള ഒരു വീടാണിത്. ഇത് വിൽക്കാനുള്ള ഈ വീട് പരിചയപ്പെടുത്താനാണ്. ഏഴ് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് ഇരിക്കുന്നത്. മൂന്ന് ബെഡ്റൂം വീടാണ്. ഇത് കയറി വരുന്ന ഹാള്, ഹാളിൽ നിന്ന് തന്നെയാണ് സ്റ്റെയർ മുകളിലേക്ക് പോണത്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് രണ്ട് ബെഡ്റൂംസ് വരുന്നത്. ഇത് ഫസ്റ്റ് ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം ഫസ്റ്റ് ബെഡ്റൂമിൻ്റെ. സെക്കൻഡ് ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ്. സ്റ്റെയർ കേസ് മുകളിലേക്കുള്ളത് കേട്ടോ. അതിക്ക് മുന്നേ കിച്ചണും കൂടി ഒന്ന് കാണാം. ഇത് കിച്ചണാണ്. കിച്ചൺ നല്ല വലിപ്പമുള്ള കിച്ചണാണ്. ഇനി മുകളിലേക്ക് പോവാം. ഇത് സ്റ്റെയർ കയറി നമ്മൾ മുകളിലേക്ക് പോകണം. മുകളിലത്തെ ബെഡ്റൂമിലെത്തി. മുകളിലത്തെ ബാത്റൂമാണ്. അപ്സ്റ്റെയർ മുകളിലത്തെ ഇതാണ് ടെറസാണ്. അപ്പോൾ നമുക്ക് നല്ല സൗകര്യങ്ങളുണ്ട്. ഇത് നമ്മുടെ മുറ്റിന് ഫ്രണ്ടിൽ വീടൊക്കെ വരുന്നുണ്ട്. ഇത് ഏറ്റവും ടോപ്പാണ് ടെറസ്. രണ്ട് സ്റ്റെപ്പായിട്ടാണ് വരുന്നത്.